ഈ കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടിനായിരുന്നു എം ആർ അജിത് കുമാറിന്റെ ട്രാക്ടർ യാത്ര. പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനത്തേക്ക് തിരിച്ചുമായിരുന്നു ആ യാത്രയുണ്ടായിരുന്നത്. ട്രാക്ടറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം ശ്രദ്ധിക്കപ്പെടുന്നത്. ഹൈക്കോടതി മുമ്പ് വ്യക്തമായ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. സന്നിധാനത്തേക്ക് സാധനങ്ങൾ മാത്രമേ കയറ്റാൻ പാടുള്ളൂ, ആളുകളെ ഒരാത്മാവിനും കയറ്റരുത്. എന്നാൽ അജിത് കുമാർ ട്രാക്ടറിൽ കയറിയത് മനുഷ്യരുടെ സുരക്ഷയും വിശ്വാസങ്ങളുടെ സുരക്ഷയും എത്രത്തോളം പ്രാധാന്യമാണെന്ന് ചോദിപ്പിക്കുന്ന നിലപാടുകളിലേക്ക് ചർച്ചകൾ വഴിതെളിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സി സി ടി വി ദൃശ്യങ്ങൾ മേലുദ്യോഗസ്ഥർ എം ആർ ജോസിന്റെ കൈകളിലേക്ക് എത്തുകയും കോടതിയെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രാക്ടർ യാത്ര ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമാണെന്ന് വ്യക്തമാകുമ്പോഴും അജിത് കുമാറിന്റെ ശാരീരിക അവസ്ഥയും കാലുവേദനയും ഇവയെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. വിശ്വാസപ്രധാനമായ സ്ഥലങ്ങളിൽ നിയമം പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും സമൂഹത്തിന്റെ പ്രത്യാഘാതങ്ങളും തെളിഞ്ഞിരിക്കുകയാണ്. അജിത് കുമാർ തന്റെ യാത്രയെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ ശാരീരിക വൈകല്യവും കാലുവേദനയും കാരണം ട്രാക്ടറിൽ കയറിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊതുസുരക്ഷയും നിയമപരമായ നിയന്ത്രണങ്ങളും പാലിക്കേണ്ടിയിരുന്നുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മൂലം ആളുകൾക്കൊപ്പം സഞ്ചരിച്ചത് അനിവാര്യമായിരുന്നു എന്ന് വിശദീകരിക്കുകയായിരുന്നു. എന്നാൽ നിയമപരമായി ആളുകളെ ട്രാക്ടറിൽ കൊണ്ടുപോയത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമായി കാണപ്പെടുകയാണ്. അജിത് കുമാറിന്റെ വിശദീകരണത്തിൽ സന്നിധാനത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് മാത്രമേ നിയമപരമായി അനുവദനീയമായിരുന്നുള്ളൂ എങ്കിലും ആളുകളെ കയറ്റുന്നത് നിയമലംഘനമാണെന്നും വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വിശ്വാസ സ്ഥലങ്ങളിൽ നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ സമൂഹത്തിന് തിരിച്ചറിയാനുള്ള ഒരു ഉദാഹരണമായി മാറ്റിയിരിക്കുകയാണ്. കേസിന്റെ തുടർഘട്ടത്തിൽ ഹൈക്കോടതി അജിത് കുമാറിന്റെ ആരോഗ്യപരമായ അവസ്ഥയും വിശദീകരണവും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിയമലംഘനത്തെ പൂർണ്ണമായും ഒഴിവാക്കാൻ അല്ലെങ്കിൽ മാപ്പ് നൽകാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഹൈക്കോടതി ശബരിമല പോലുള്ള വിശുദ്ധ സ്ഥലങ്ങളിൽ നിയമലംഘനം സമൂഹത്തിന്റെ തെറ്റായ സന്ദേശം നൽകുമെന്നും നിയമത്തിന്റെ മുൻഗണനയും പൊതുസുരക്ഷ ഉറപ്പാക്കലും അത്യാവശ്യമാണ് എന്നും വ്യക്തമായി നിർദ്ദേശിക്കുകയായിരുന്നു. കോടതിയുടെ നിർദ്ദേശത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് അജിത് കുമാറിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്ന് ഉറപ്പാക്കുകയും വിശ്വാസ സ്ഥലങ്ങളിൽ നിയമം പാലിക്കേണ്ടതിന്റെ പ്രധാന സന്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ട്രാക്ടർ യാത്ര സമൂഹ മാധ്യമങ്ങളിലും പ്രക്ഷേപണ മാധ്യമങ്ങളിലും വ്യാപകമായ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ടായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ അനേകം പോസ്റ്റുകൾ, വീഡിയോകൾ, അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് ശ്രദ്ധേയമായിരിക്കുകയാണ്. വിശ്വാസപ്രധാനമായ സ്ഥലങ്ങളിൽ നിയമലംഘനം പൊതുജനങ്ങളുടെ ഇടയിൽ ആശങ്ക സൃഷ്ടിക്കുകയും നിയമത്തിന് പ്രാധാന്യം വീണ്ടും തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പത്രങ്ങളും വാർത്താ ചാനലുകളും നിയമലംഘനത്തിന്റെ സാരാംശവും പ്രേക്ഷകർക്ക് പ്രത്യാഘാതങ്ങളും നൽകുന്നതായിരുന്നു. ഈ സംഭവത്തിന്റെ വലിയതും ഗുരുതരവുമായ സവിശേഷതകൾ സമൂഹത്തിന്റെ വ്യത്യസ്ത വശങ്ങളിൽ ചർച്ചയ്ക്ക് കാരണമായിരിക്കുകയാണ്. ട്രാക്ടർ യാത്ര രാഷ്ട്രീയ രംഗത്തും വലിയ ചർച്ചകൾക്ക് ഇടയായി. നിയമലംഘനം വിശ്വാസ സ്ഥലങ്ങളിൽ പൊതുസുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നത് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ, നിയമോപദേശകർ, സിവിൽ സൊസൈറ്റി പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവർ കൂട്ടുപ്രതികരണവും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുകയാണ്. വിശ്വാസപ്രധാന സ്ഥലങ്ങളിൽ നിയമലംഘനം രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതായി വിലയിരുത്തപ്പെടുകയാണ്.
ജനങ്ങൾ, വിശ്വാസികൾ, മാധ്യമങ്ങൾ എന്നിവരുടെ പ്രതികരണങ്ങൾ വ്യാപകമായി ഉയരുകയാണിപ്പോൾ. ട്രാക്ടർ യാത്ര സുരക്ഷാ മാനദണ്ഡങ്ങളുടെ ആവശ്യകത വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. വിശ്വാസപ്രധാനമായ സ്ഥലങ്ങളിൽ നിയന്ത്രണങ്ങൾ പാലിക്കാതിരിക്കുന്നതിലൂടെ വലിയ അപകട സാധ്യതയും പൊതു അനിശ്ചിതത്വവും സൃഷ്ടിക്കപ്പെടുകയാണ്. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിന് നിയമപരമായ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതും അനിവാര്യമാണെന്നും തെളിയിക്കുകയാണ്. സമൂഹത്തിൽ വിശ്വാസ സ്ഥലങ്ങളിൽ നിയമലംഘനങ്ങൾ എങ്ങനെ ദോഷകരമായി അനുഭവിക്കും അപകടങ്ങൾക്കും കാരണമായേക്കാമെന്ന് ഇത് തിരിച്ചറിയിപ്പിക്കുകയാണ്. അജിത് കുമാറിന്റെ ട്രാക്ടർ യാത്ര വ്യക്തിപരമായും ആവശ്യങ്ങൾക്കിടയിലും നിയമലംഘനത്തിന്റെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. ഹൈക്കോടതി നിർദ്ദേശങ്ങളും താക്കീതും നിയമത്തിന്റെ മുൻഗണനയും വിശ്വാസ സ്ഥലങ്ങളിലെ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും തെളിയിക്കുകയാണിപ്പോൾ. നിയമലംഘനം സാമൂഹിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചതിനാൽ നിയമം പാലിക്കാതിരിക്കുന്ന പ്രവൃത്തികൾ ആവർത്തിക്കപ്പെടരുതെന്ന സന്ദേശം ഉറപ്പു നൽകുകയാണ്.